അല്ല സൂറ, തങ്ങൾക്ക് കോയിനൊക്കെ ഈ ബുദ്ധിമുട്ടും കുറെ ഒഴിവാക്കിക്കൂടെ?
കോഴികളെ ഒഴിവാക്കൂല. കോഴികൾ എന്ന് പറഞ്ഞാൽ കോഴിയും ചെടിയും എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ജീവനാ. എൻ്റെ ജീവന്റെ ഒരു പകുതിയായിട്ടാണ് ഞാൻ അതൊക്കെ കാണുന്നത്. എന്താ പറയാ,
മുമ്പ് ഞാൻ വന്ന് വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾ പറഞ്ഞു സുഖമില്ലാത്ത, അപ്പൊ അതൊക്കെ ഉഷാറായി വന്നു.
സുഖമില്ല ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അതിലും ഇപ്പൊ കൈവേദനയും കാലുവേദനയൊക്കെ കൂടിയിരിക്കണം. എന്നാലും എനിക്ക് ആ കുറച്ച് കോഴികളെ ഞാൻ കൂട്ടിയതാണ്.
അപ്പൊ കുറച്ച് കോഴികളൊന്നും കൂടെ കൂടിക്കണല്ലോ. വിൽപ്പനൊക്കെ ഉണ്ടപ്പോ
വിൽപ്പന എത്രയോ വിറ്റ് പോയി.
പോയി.
ഇനിയിപ്പോ ഉണ്ടായി കുറച്ചും കൂടി കുട്ടികളൊക്കെ ആവാണ്ട്.
ആ
കായ കുറച്ച് കഴിഞ്ഞാൽ രണ്ടു മാസം കഴിഞ്ഞാല്
ഫാൻസിനോട് അത്ര താല്പര്യമില്ല, ഒക്കെ നാടൻ കോഴി
ഫാൻസി എന്ന് പറഞ്ഞാൽ ഫാൻസി നമുക്ക് ആ പൂതിക്ക് കാഴ്ചക്കൊക്കെ പറ്റുള്ളൂ.
പൂതിക്ക്
എന്നാലും ഫാൻസി മുട്ട അധികം കിട്ടൂല.
കിട്ടൂല.
മുട്ട കിട്ടണേ നാട്ട നാടൻ കോഴികളെ വളർത്തണം.
ഈ ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മുകളിൽ
വൈകുന്നേരം ഫുള്ള് മേലെ കയറും, ഒരൊറ്റ കോഴികളും താഴ്ത്തിക്കൂല.
മേലെ കയറും.
ഒക്കെ ഞാൻ ആ പാക്കിട്ട് കൊടുക്കുന്ന അതിനാണ് കോഴികളെ കയറി കെടുക്കാൻ. കോഴികൾക്ക് എപ്പോഴും മരത്ത് ഉയരം വിട്ട് നിൽക്കാനാണ് ഏറ്റവും താല്പര്യം ഉണ്ടാവുക.
ആ ശരി. ആ
അപ്പൊ അതേമാതിരി നിലത്ത് മണ്ണും ഇട്ട് കൊടുത്തിക്കണ്.
അപ്പൊ താറാവും അതുപോലെ തന്നെ
താറാവുകൾക്ക് വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പുറത്തേക്ക് രണ്ട് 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 സെക്ഷനാണ്.
രണ്ട് രണ്ട് ഇതാവും, രണ്ട് രണ്ട് എന്തായാലും നിങ്ങൾക്ക് ബിസിനസ് ഒക്കെ മുന്നോട്ട് പോകുന്നു.
പിന്നെ ലാഭം കുറച്ചൊക്കെ ഉണ്ടാവും നമുക്ക്. ലാഭം നഷ്ടം കൂടി നമുക്ക് ചിലപ്പോ ലാഭമായിക്കാരം, ചിലപ്പോ നഷ്ടമായിക്കാരം. അപ്പൊ നമ്മളിത് വളർത്തുന്ന എങ്ങനെ അറിയാം, ലാഭം നഷ്ടം നോക്കിയിട്ടല്ല, നമ്മളെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ വളർത്തുന്നത്. ആ
ഞാൻ ഇന്നാൾ വന്നപ്പോൾ വീഡിയോ എടുത്തിരുന്നു. ഇപ്പം വന്നപ്പോൾ ഒരുപാട് കുറച്ച് കോഴികളെ കൂടുതൽ കണ്ടു, അതാണ് ചോദിക്കണത്.
ആ അതിന്റെ ശേഷം ഞാൻ കുറച്ച് കോഴി വാങ്ങിക്കണ്, അതേപോലെ വിൽക്കും ചെയ്യും.
വാങ്ങും വാങ്ങും ചെയ്യും, ആ വന്നാൽ വിൽക്കും ചെയ്യും.
ആ ആ ആള് ആളുകളിപ്പോ പിന്നെ ചെമ്മാട്, കോഴിക്കോട്, അങ്ങനെ ആ ഏരിയ നിന്നൊക്കെ, മഞ്ചേരി ആ ഭാഗത്തു നിന്നൊക്കെ കുറേ ആൾ ആൾക്കാർ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും വന്ന് വാങ്ങിപ്പോയി.
ആളുകൾ വരികയാണ് അല്ലേ? ആ വരിക. എല്ലാം കോഴി നിങ്ങളെ ജീവിതത്തിൽ ഇനി ഒഴിവാക്കൂല,
അത് നമുക്കെന്ത് സംഭവിച്ചേണ്ടി വരും.
എന്നാലേ കോഴി പോവുള്ളൂ അല്ലേ? കാ നിങ്ങളെ കാക്ക കട്ട സപ്പോർട്ടാണ്,
ആ ഇന്ന ആ കാക്ക ഞാൻ കാക്ക വന്നാൽ പിന്നെ കോഴികളൊന്നും ഞാൻ നോക്കണ്ട, അതൊക്കെ കാക്ക വെക്കും.
കാക്ക ചെയ്തോളൂ.
ഞാൻ ഞാൻ അപ്പ നമുക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ പിന്നെ എന്താ പറയുക, ഞാൻ ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും ആ കൂട്ടിൽ കയറി ഇറങ്ങാത്ത ദിവസം നേരം ഉണ്ടാവില്ല, ഒരു ദിവസം ഉണ്ടാവില്ല.
അപ്പൊ ഇതുകൊണ്ട് നിങ്ങളെ
എനിക്ക് ഒരു സമാധാനം കിട്ടൂല.
അങ്ങോട്ട് പോവുക.
അവരെടുത്ത് പോവുക, കോഴിമുട്ട എടുത്ത് അവിടെ അതിന് ഒരു ബോക്സ് ഉണ്ട് മുട്ട വെക്കാനുള്ള.
രാവിലത്തെ പരിപാടിയാണ് കഴിഞ്ഞാൽ പിന്നെ കോഴി കൂടാൻ കോഴി
ആ രാവിലെ കോഴികളൊക്കെ വിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് പുറത്ത് കുറച്ചൊക്കെ എല്ലാവരും ഭക്ഷണം വെള്ളമൊക്കെ കൊടുത്താൽ പിന്നെ ഒരു
ചുരുക്കി പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറിൽ ആറ് മണിക്കൂർ അവർ
ആ ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം ഞാൻ പോയി വെക്കും. അത് സത്യമാണ് ഈ പറഞ്ഞത്. ഞാൻ ഇരുപത്തഞ്ച് പ്രാവശ്യമൊക്കെ കോഴിക്കൂട്ട് പോയി വെക്കും ഞാൻ. എന്നിട്ട് കോഴികൾക്ക് കോഴികൾക്ക് മരുന്നൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
അസുഖങ്ങൾ കാര്യങ്ങൾ അങ്ങനെ ഇല്ല കോഴികൾക്ക്.
അപ്പൊ അസുഖം വരാതിരിക്കാൻ അങ്ങനെ നോക്കണേന്, നമുക്ക് വരാൻ പാടില്ലല്ലോ അസുഖം. അപ്പൊ ഞാൻ വരാതിരിക്കാൻ മരുന്ന് അത് പച്ചമരുന്നായിട്ട് അതും കൊടുക്കും, ഇംഗ്ലീഷ് മരുന്നാണെങ്കിൽ അത് നമുക്ക് അറിയണൊക്കെ വാങ്ങി കൊടുക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ കോഴി ബിസിനസ് ഒന്ന് ഉയരട്ടെ, വളർച്ച വളർച്ചയ്ക്ക് എത്താൻ എല്ലാവരും പ്രാർത്ഥിക്കുക.